നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ, എറണാകുളം ജില്ലയിൽ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാനായിട്ട്, ധ്യാനം ചെയ്യാനായിട്ടൊരു ധ്യാന മണ്ഡപം തുറന്നിരിക്കുന്നത്? എറണാകുളം ജില്ലയിൽ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിനടുത്ത് ശ്രീ ആദിശങ്കരന്റെ, ശങ്കരാചാര്യരുടെ കാലടി പതിഞ്ഞിട്ടുള്ള ശൃംഗേരി മഠത്തിലാണ് ഈ ധ്യാന മണ്ഡപം തുറന്നിരിക്കുന്നത്. ഈ ധ്യാന മണ്ഡപത്തിലേക്ക് കയറുന്ന സമയത്ത് നമ്മൾ ആദ്യം കാണുക സാക്ഷാൽ പരമശിവന്റെ, ഭഗവാന്റെ രൂപം നമ്മൾ കാണുക. ഇത് കാണുന്ന മാത്രമേ നമ്മൾ പാതി മെഡിറ്റേഷനിലേക്ക് പോയിരിക്കും, തീർച്ചയാണ്. ഈ ധ്യാന മണ്ഡപത്തിലേക്ക് വന്ന് നിങ്ങൾ എങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ ഏതെങ്കിലും സ്ഥലം കണ്ടെത്തിയിട്ട് ആ ഭഗവാന്റെ രൂപത്തിലേക്ക് മാത്രം കുറച്ച് നേരം നോക്കി നിൽക്കുക. ആ വെള്ളം വീഴുന്ന ശബ്ദവും ഭഗവാന്റെ രൂപവും മനസ്സിലൊന്ന് പതിപ്പിച്ച് പിന്നെ കണ്ണടച്ച് കഴിഞ്ഞാൽ പിന്നെ ഉള്ളിൽ കേൾക്കുന്ന നിങ്ങൾ പഞ്ചാക്ഷരി മാത്രമായിരിക്കും. ഈ ധ്യാന മണ്ഡപത്തിൽ നിന്നും പഞ്ചാക്ഷരി മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ പഞ്ചാക്ഷരിയുടെ സൗണ്ട് ഇങ്ങനെ മന്ത്രിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ ആ ഒരു പഞ്ചാക്ഷരിയിലേക്ക് വഴുതി വീഴുക മാത്രമേ വേണ്ടുള്ളൂ. വെളുപ്പിന് 4:30 മുതൽ വൈകിട്ട് 8 മണി വരെ ഈ ധ്യാന മണ്ഡപത്തിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് മെഡിറ്റേറ്റ് ചെയ്യാം. മെഡിറ്റേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ മാത്രം വന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. ആ ശാന്തമായ പ്രദേശത്തെ അങ്ങനെ തന്നെ കാത്ത് സൂക്ഷിക്കാൻ ശ്രമിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ധ്യാനം ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ ആ മെഡിറ്റേഷൻ ചെയ്യുന്ന ആളുകൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്തേ.